പൈനാപ്പിൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയായി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാം. ഇതും ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട. ഇതിനായിട്ട് ഒന്നര കപ്പ് ചെറുതായി കട്ട് ചെയ്ത പൈനാപ്പിൾ കുക്കറിലേക്ക് ഇടാം. അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഒരു പച്ചമുളക് നെടുകെ കീറിയതും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് വേവിച്ചെടുക്കാം. നാല് വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. പൈനാപ്പിൾ ഒരു ഫ്രൂട്ടാണെങ്കിലും നല്ല വേവുണ്ട്. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അര കപ്പ് ചിരകിയ തേങ്ങയിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു പച്ചമുളകും നാലോ അഞ്ചോ കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. കാൽ കപ്പ് വെള്ളം ചേർത്താണ് അരയ്ക്കേണ്ടത്. ഇനി നമുക്ക് തൈരും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കണം. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മതിയാകും. പുളിയില്ലെങ്കിൽ നാല് ടേബിൾ സ്പൂൺ എടുക്കണം. തൈര് നന്നായി ഉടച്ചിട്ട് വേണം ഇതിൽ ചേർക്കാൻ. അതിനായിട്ട് മിക്സിയുടെ ഒരു ജാറിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും കുക്കറിലെ പ്രഷറൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാകും. കുക്കർ ഓപ്പൺ ചെയ്ത് അതിലെ പൈനാപ്പിൾ കൂട്ട് കൽച്ചട്ടിയിലേക്കോ അല്ലെങ്കിൽ ഒരു ചട്ടിയിലേക്കോ മാറ്റാം. ഇനി കുക്കറിൽ തന്നെ മിക്സ് ചെയ്യുകയാണെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പം ഞാനിവിടെ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശേഷം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഇളക്കി നന്നായിട്ടതൊന്ന് കുറുക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം രണ്ട് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഏതാണ്ട് വെള്ളം ഈ ഒരു അളവിലേക്ക് മാറും. ഇനി അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. രണ്ട് മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്യണം. ആ തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്യുന്നത്. ഇനി അടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു തൈരും കൂടെ ചേർത്ത് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ചട്ടിയിലായതുകൊണ്ട് തന്നെ ചൂടുണ്ടാകും. ആ ചൂട് മതി. തൈര് ചേർത്ത് ഓഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് അര ടീസ്പൂൺ ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് നമുക്ക് രണ്ടാമത് വേണമോ എന്ന് നോക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തൈരിൽ പുളി കൂടുതലാണെങ്കിൽ അര ടീസ്പൂൺ കൂടി ഉപ്പ് ചേർക്കാം. ഇനി വറവിടാം. ലോ ഫ്ലെയിമിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കാം. ശേഷം രണ്ട് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പില ഉതിർത്തതും ചേർത്ത് പൊട്ടിച്ചതിന് ശേഷം കറിയിലേക്ക് ചേർക്കാം. വറവിട്ടതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ വിളമ്പാവുന്നതാണ്. നല്ല രുചിയുള്ള ഈ ഒരു പൈനാപ്പിൾ റെസിപ്പി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയണേ. Thank.